മുണ്ടക്കൈ-ചൂരൽമല ദുരന്തത്തിൽ തകർന്ന വെള്ളാർമല വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ അടുത്ത അധ്യയന വർഷം പുതിയ ക്ലാസ് മുറികളിൽ പഠിക്കും. ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയാണ് വെള്ളാർമല സ്കൂളിനായി പന്ത്രണ്ട് ക്ലാസ് മുറികൾ നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. ഇപ്പോൾ വെള്ളാർമല സ്കൂൾ പ്രവർത്തിക്കുന്ന മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂൾ വളപ്പിൽ തന്നെയാണ് പുതിയ നിർമ്മാണം നടക്കുന്നത്.
ലഹരിമരുന്നിന്റെ ഉപയോഗവും വിൽപ്പനയും തടയുന്നതിന്റെ ഭാഗമായാണ് പോലീസ് ഓപ്പറേഷൻ ഡി ഹണ്ടിന് തുടക്കം കുറിച്ചത്. ഓപ്പറേഷന്റെ ഭാഗമായി വയനാട് ജില്ലയിൽ മുണ്ടക്കൈ-ചൂരൽമല ദുരന്തത്തിന്റെ സങ്കടക്കാഴ്ചയായിരുന്നു തകർന്നടിഞ്ഞ വെള്ളാർമല സ്കൂൾ. പുന്നപ്പുഴയുടെ തീരത്തെ പ്രകൃതിരമണീയമായ വിദ്യാലയമാണ് ഒറ്റ രാത്രി കൊണ്ട് ദുരന്തഭൂമിയായി മാറിയത്. പിന്നീട് Vellarmala school Meppadi higher secondary സ്കൂളിന്റെ കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങി. ഇതേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ പന്ത്രണ്ട് ക്ലാസ് മുറികളുടെയും പതിനാറ് ശുചിമുറികളുടെയും നിർമ്മാണം പുരോഗമിക്കുന്നത്. കരാറുകാരുടെയും എഞ്ചിനീയർമാരുടെയും ദേശീയ സംഘടനയായ ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയാണ് മൂന്ന് കോടി രൂപ ചെലവിൽ സൗകര്യങ്ങൾ ഒരുക്കുന്നത്.
പക്ഷേ നമ്മൾ ചെയ്യുന്നത് ഞങ്ങളുടേതായിട്ട് ഡിസൈനിലല്ല, ഗവൺമെൻറ് പറയുന്ന ഡിസൈനിൽ. അത് ഗവൺമെൻറ്റിൻ്റെ L S G D executive എഞ്ചിനീയറുടെ സൂപ്പർവിഷനിലാണ് ഈ വർക്കുകൾ മുഴുവൻ നടക്കുന്നത്. അവർ പറയുന്ന സ്ട്രക്ചറൽ ഡിസൈനും എല്ലാ സ്പെസിഫിക്കേഷനും, അത് ഇതിൻ്റെ സേഫ്റ്റിക്ക് യാതൊരു കോട്ടം വരാത്ത രീതിയിൽ, ഫിറ്റ്നസ്സിന് യാതൊരു പ്രശ്നം വരാത്ത രീതിയിലാണ് ഇവിടെ പണിതിട്ടുള്ളത്.
ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുന്ന എട്ട് ക്ലാസ് റൂമുകളും പത്ത് ശുചിമുറികളും ദിവസങ്ങൾക്കുള്ളിൽ കൈമാറും. ബാക്കി നാല് ക്ലാസ് മുറികളുടെയും ആറ് ശുചിമുറികളുടെയും നിർമ്മാണം ഏപ്രിൽ അവസാനത്തോടെ പൂർത്തിയാക്കും. വെള്ളാർമല വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ഞൂറ്റി അൻപത് വിദ്യാർത്ഥികളാണ് നിലവിൽ പരിമിതമായ സൗകര്യങ്ങളിൽ പഠിക്കുന്നത്. ഈ വിദ്യാർത്ഥികൾക്കായി രണ്ട് കോടി രൂപ ചെലവിൽ ആധുനിക ഹോസ്റ്റൽ നിർമ്മിക്കാനുള്ള പദ്ധതിയും ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. Mathrubhumi News, വയനാട്.